ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പത്താം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. എന്റെ നാമം നിമിത്തം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും എന്ന് വിശുദ്ധ എവുപ്രാസ്യാമയുടെ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ക്രൈസ്തവ ജീവിതം അവസാനം വരെ നിലനിൽക്കുന്ന ഒന്നാവണം എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒന്നായിട്ട് നമ്മൾ കാണുന്നു, അല്ലെ? ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തില് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ കുറ്റം പറഞ്ഞ് തള്ളിപ്പറഞ്ഞു പോകുന്നവരുടെ എണ്ണം ഇന്നേറി വരികയാണ്. എന്തിനാ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചത്, എൻ്റെ ദൈവത്തിന് എന്നെ ഇഷ്ടമില്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് പലപ്പോഴും ദൈവത്തെ തള്ളിപ്പറഞ്ഞ് കടന്നു പോവുകയാണ് നമ്മൾ. നല്ല വചനത്തില് ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവസാനം വരെ സഹിച്ചു നിൽക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ക്രൈസ്തവ ജീവിതം എപ്പോഴും സഹനം നിറഞ്ഞ ജീവിതമാണ്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറയുന്നത് എന്താ, നിങ്ങൾ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശെടുത്തോണം. കാരണം സഹനം ഇഷ്ടം പോലെയുണ്ട്. ഈ സഹനങ്ങള് ക്രൈസ്തവ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷേ ഇന്ന് ഈ സഹനം എന്ന് പറയുന്നത് ഏറ്റെടുക്കാനായിട്ട് നമുക്കിഷ്ടമില്ല. സഹനം ഉണ്ടാകുമ്പോഴാണ് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നത്, അല്ലെ? ജീവിതത്തില് എപ്പോഴും സന്തോഷമാണ് എങ്കിൽ നമ്മൾ ദൈവത്തെ കുറ്റം പറയുമോ? ഒരിക്കലും പറയത്തില്ല. ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ ജീവിതത്തിൽ ഒരു സഹനം ഉണ്ടാകുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എനിക്ക് ലഭിക്കാതെ വരുമ്പോഴാണ് ഞാൻ ദൈവത്തെ കുറ്റം പറയുന്നത്, അല്ലെ? ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, പാതി വഴിയിൽ ഉപേക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതല്ല ക്രൈസ്തവ ജീവിതം. സഹനങ്ങളില് പതറിപ്പോകാതെ ധൈര്യത്തോടുകൂടി ദൈവത്തോട് ചേർന്ന് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാ നമ്മുടെ ക്രൈസ്തവ ജീവിതം അതിന്റെ പൂർണ്ണതയിലെത്തുക. ഇല്ല എങ്കിൽ ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നാം എപ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്? ദൈവത്തോട് ചേർന്ന് വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ സഹനമുണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വിശ്വാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കുവാനായിട്ട് എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിന്ന് സഹനങ്ങളിൽ പതറിപ്പോകാതെ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് അവയെല്ലാം സന്തോഷത്തോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.